അടുത്ത ശ്രീ C H Kunhambu.
Sir, Kasaragod ജില്ലയിലെ വന്യമൃഗ ശല്യം തടയുന്നതിന് ആർ ആർ ടി അനുവദിക്കണമെന്നതാണ് എൻ്റെ ആവശ്യം. ജില്ലയിലെ ഇരുന്നൂറ് ഹെക്ടറോളം ഭൂമി വനഭൂമിയാണ്. ജനവാസ കേന്ദ്രവുമായി ഇടകലർന്ന് സ്ഥിതി ചെയ്യുന്നതിനാൽ വന്യമൃഗം ഇടയ്ക്കിടെ കടന്നു വരികയും കൃഷിയും അതുപോലെ തന്നെ ജീവനും തന്നെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി കർണാടക വനാതിർത്തി കടന്ന് Kerala ത്തിൻ്റെ ജനവാസ കേന്ദ്രങ്ങളിൽ ഒരു കൂട്ടം ആന സംഹാര താണ്ഡവമാടുകയാണ്. നാട്ടുകാർ ഭയത്തിലാണ്. രാത്രി അവർക്ക് ഉറക്കമില്ല. കൃഷി പൂർണ്ണമായും തകർത്തു. വലിയ സാമ്പത്തിക നഷ്ടമാണ് അവർക്കുണ്ടാക്കിയത്. ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ കാസർഗോഡ് ജില്ലയിൽ ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ പോലും ഇതുവരെ ഇല്ല. കർണാടകയിലെ കൂർഗ് ജില്ലയുടെ വനമേഖലയുടെ തുടർച്ചയാണ് കാസർഗോഡിൻ്റെ വനങ്ങൾ. തലക്കാവേരി വന്യജീവി സങ്കേതവുമായും വാഗമണ്ഡലം ഡിവിഷനുമായും അതിർത്തി പങ്കിടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ പ്രളയത്തെ തുടർന്ന് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ജില്ലയിൽ രൂക്ഷമായി. ഇപ്പോൾ ഇരുപത്തിയൊന്നോളം ആനകൾ കൃഷി നശിപ്പിച്ച് കൊണ്ടേയിരിക്കുകയാണ്. അതൊരു സ്ഥിരമായ ശല്യമായി മാറിയിരിക്കുന്നു. ജനങ്ങളെ കൂടുതൽ ഭയത്തിലും ഭീതിയിലുമാക്കിയിരിക്കുകയാണ്. അതിനു പുറമെയാണ് കാട്ടുപോത്ത്, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ കൂടി ശല്യം. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസത്തിൽ കാരടുക്ക പഞ്ചായത്തിലെ കൊട്ടംകുഴി എന്ന സ്ഥലത്തെ കുമാരൻ എന്നയാളെ ആന ചവിട്ടിക്കൊന്നു. അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ മരണവുമുണ്ടായി, ഗുരുതരമായ പരിക്കേറ്റ സംഭവങ്ങളുമുണ്ടായി. ഇത്രയും സംഭവങ്ങളുമുണ്ടായിട്ടും വന്യമൃഗശല്യം ഇത്രയും രൂക്ഷമായതിനാൽ കഴിഞ്ഞ വർഷം ജില്ലയിൽ താൽക്കാലികമായി ഒരു സ്പെഷ്യൽ ടീമിനെ അനുവദിക്കുകയും അവർ വന്ന് ഇതിനെല്ലാം തുരത്താനുള്ള നല്ല നടപടികൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആ ടീമില്ല. ഈ ഗുരുതര സാഹചര്യത്തിൽ ജില്ലയിൽ ആർ ആർ ടി സ്ഥിരമായി അനുവദിക്കണമെന്ന ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, കാസർഗോഡ് ജില്ലയിൽ സ്ഥിരമായ ആർ ആർ ടി ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു സ്ഥിരം ആർ ആർ ടി അനുവദിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ ബഹുമാനപ്പെട്ട മെമ്പർ ഉന്നയിച്ചിട്ടുള്ളത്. സർ, ഇന്നലെ ഡിമാൻഡ് ചർച്ചയ്ക്കിടയിൽ ബഹുമാനപ്പെട്ട തൃക്കരിപ്പൂർ എം എൽ എയും ഈ സഭയിൽ ഈ കാര്യം ഉന്നയിച്ചിരുന്നു. Sir, Kasaragod Kanhangad M L A E Chandrasekharan എനിക്കൊരു കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ന്യായമായ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ അടിയന്തരമായി ഒരു ആർ ആർ ടി കൂടി രൂപീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.